ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന എൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന എരിക്കെന്ന ഒരു സസ്യമാണ്. ഇത് കൂടുതലും വരണ്ട പ്രദേശങ്ങളിലും വഴിയരികളിലുമൊക്കെ കാണുന്ന ഒരു കാട്ടുചെടിയാണ്. എന്നാൽ നമ്മൾ ഓരോരുത്തരും ഓരോ ആവശ്യത്തിന് വേണ്ടി വീട്ടിലും വെച്ച് പിടിപ്പിക്കാറുണ്ട്. അങ്ങനെ വെച്ച് പിടിപ്പിച്ച ഒരു ചെടിയാണിത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമമെന്ന് പറയുന്നത് Calotropis gigantea എന്നാണ്. ഈ ചെടി ഏകദേശം 2 മുതൽ 4 മീറ്റർ വരെ ഉയരത്തിൽ വളരും. ഇലകൾ കട്ടിയുള്ളതും പച്ച ചാര നിറമുള്ളതാണ്. ഭയങ്കര ഇലയ്ക്ക് നല്ല കട്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കമ്പൊടിച്ച് നട്ടാലും ഇത് പെട്ടെന്ന് കിളുക്കും. ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പൂവാണ്. ഇത് വയലറ്റ് നിറത്തിലും വെള്ള നിറത്തിലുമുള്ള പൂക്കളുണ്ട്. ഇത് വയലറ്റാണ്. മനോഹരമായ പൂക്കളാണ് ഇതിൻ്റേത്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുമുണ്ട്. അതിൻ്റെ ഔഷധ ഗുണങ്ങളെന്ന് പറയുന്നത്, ഇത് പരമ്പരാഗത ചികിത്സയിൽ എരിക്ക് ചെടിക്ക് വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. ഈ സന്ധിവേദനയുള്ളവർ ഇതിൻ്റെ ഇലയൊക്കെ ചൂടാക്കി നല്ലതായിട്ട് പുറം പ്രയോഗം ചെയ്യാറുണ്ട്. ചില ചർമ്മ പ്രശ്നങ്ങളിലൊക്കെ ഇത് പുറം പ്രയോഗമായി ഉപയോഗിക്കുന്ന പതിവുണ്ട്. ആയുർവേദത്തിൽ ചില രോഗങ്ങൾക്ക് ഈ ചെടിയുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ഉപയോഗങ്ങളെല്ലാം പരമ്പരാഗത അറിവിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. എന്നാൽ ഇതിന് ശ്രദ്ധിക്കേണ്ട മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ ഉണ്ട്. ഈ എരിക്ക് ചെടിയുടെ തണ്ട്, ഇല ഇത് നമ്മൾ ഒടിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഈ പാല് പോലുള്ള ഒരു വെള്ള നിറത്തിലുള്ള ദ്രാവകം കാണാൻ പറ്റും. അത് ഈ ലാറ്റക്സ് എന്നാണ് അതറിയപ്പെടുന്നത്. അത് ഭയങ്കര വിഷമാണ്. അത് ആരും ഉപയോഗിക്കരുത്. ഇത് നമ്മുടെ കണ്ണിൽ പെടുകയോ വായിൽ ചെല്ലുകയോ ഒക്കെ ചെയ്താൽ അപകടകരമാണ്. കുട്ടികളാരും ഈ ചെടിയുമായി കളിക്കാതിരിക്കാൻ കഴിവതും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ഡോക്ടറുടെ ഉപദേശം കൂടാതെ ഉള്ളിൽ ഇതാരും ഉപയോഗിക്കരുത്. പ്രകൃതിദത്തം എന്ന പേരിലെല്ലാം സുരക്ഷിതമാകണമെന്നില്ല. അതിനാൽ നമ്മളെല്ലാം ജാഗ്രത അനിവാര്യമാണ്. ഇതിന് കുറച്ച് മറ്റ് പ്രത്യേകതകൾ കൂടിയുണ്ട് കേട്ടോ. കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ ഈ എരിക്കിൻ്റെ പൂവ് ആരാധനാലയത്തിലൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പരിപാലനമില്ലാതെയും വളരുന്ന ശക്തമായ ഒരു സസ്യമാണിത്. വരണ്ട കാലാവസ്ഥയിലും എളുപ്പത്തിൽ ഇതിന് വളരാൻ കഴിയുമെന്നാണ് അറിയപ്പെടുന്നത്.
ഇതിന് അധികം വെള്ളമോ വളമോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ ഈ സസ്യം വളരും. അപ്പം ഇതൊക്കെയാണ് ഈ എരിക്ക് ചെടിയുടെ പ്രധാന വിവരങ്ങൾ. ഇത്തരത്തിലുള്ള പ്രകൃതി അറിവുകളൊക്കെ കൂടുതലറിയാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും tata, bye bye, thank you.